നമ്മളെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഇന്ന് നമ്മൾ ആ പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ഈ ജനാധിപത്യം ജനാധിപത്യമായി തന്നെ തുടരും. അതല്ലെങ്കിൽ ഈ 5 വർഷം കഴിയുമ്പോൾ ഇങ്ങനെ കൂടിയിരിക്കാൻ നമുക്ക് സാധിക്കാതെ വരും എന്നുള്ള സാഹചര്യത്തിലേക്കാണ് ഭാരതം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓർത്തു നോക്കണം, റഷ്യയിലെ പുട്ടിന്റെ എല്ലാ എതിരാളികളും ജയിലിലായി, അല്ലെങ്കിൽ ആരെങ്കിലും എല്ലാവരും ഒക്കെ മരണപ്പെട്ടു പോയി. ഏറ്റവും അവസാനം നവൽസ്കി എന്ന് പറഞ്ഞ ഒരാളാണ് മരിച്ചിരിക്കുന്നത്, ആരുമില്ല. നവലൻസ്കി, അലക്സി നവലൻസ്കി എന്ന് പറഞ്ഞ ഓരോരുത്തരായി റഷ്യയിലെ പുട്ടിന്റെ എതിരാളിയെല്ലാം അവസാനിച്ചു. 5 വർഷങ്ങൾക്ക് മുമ്പ് അതേ പുട്ടിൻ നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു അവാർഡ് കൊടുത്തിരുന്നു. റഷ്യയിലെ ഏറ്റവും വലിയ ആദരവ് Andrews Order, Saint Andrews Order എന്ന് പറഞ്ഞൊരു അവാർഡ് കൊടുത്തിരുന്നു. അതിനുശേഷം റഷ്യൻ പ്രസിഡന്റിന്റെ മോഡലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒട്ടും ഭേദമല്ല കേരളത്തിലും. ആരെങ്കിലും എതിരാളികൾ എതിർത്ത് സംസാരിച്ചാൽ ആ പാതയിലേക്കാണ്. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രീ ആന്റോ ആന്റണി ഇവിടെ നിന്ന് പാർലമെന്റിലേക്ക് പോകേണ്ട ആവശ്യകത എന്ന് ഞാൻ ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പത്തനംതിട്ടയുടെ ശബ്ദമായി കഴിഞ്ഞ 15 വർഷമായി അദ്ദേഹം ഉണ്ടായിരുന്നു. ഈ പത്തനംതിട്ടയ്ക്ക് വേണ്ടി, ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടി ഏതൊരു പ്രശ്നത്തിലും അദ്ദേഹം ഇടപെട്ടിരുന്നു. ഇനി വരുന്ന 5 വർഷക്കാലം നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ബിജെപിയുടെ CPMന്റെ ഒക്കെ നയം ഒന്നാ. ബിജെപി സർക്കാർ കോൺഗ്രസിന്റെ എംപിമാരെ പ്രവർത്തിക്കാൻ സമ്മതിക്കാത്ത സാഹചര്യം, അവർക്ക് കൊടുക്കേണ്ട ഫണ്ടുകൾ കൊടുക്കാത്ത സാഹചര്യം, ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം പത്തനംതിട്ടയ്ക്ക് വേണ്ടി കഴിഞ്ഞ 10 വർഷം പ്രവർത്തിച്ചിരിക്കുന്നത്. ഭയങ്കരമായി വികസനത്തിന്റെ കാര്യമൊക്കെ ഇവർ പറയും, പക്ഷെ കോൺഗ്രസിന്റെ എംപിമാരെ ഞെരുക്കുക. എങ്ങനെയും കോൺഗ്രസിന്റെ എംപിമാർ കുറയണം, കോൺഗ്രസ് മുക്ത ഭാരതം. അത് തന്നെ CPM കാണിക്കുന്നത് ഞങ്ങളോട്. ഞാൻ 20 പ്രോജക്റ്റ് ബഡ്ജറ്റിന് കൊടുത്തു. 19 പ്രോജക്റ്റിന് 1900 രൂപ വന്നിട്ടുണ്ട്. 100 രൂപ കുറച്ചു, 2000 രൂപ വരുന്നതിനല്ലേ. ഒരു പ്രോജക്റ്റിന് മാത്രം 1 കോടി. പക്ഷേ CPMന്റെ MLA-മാർക്കെല്ലാം ഇരട്ടിയാ. ഇതേ നയമാണ് BJP. എന്നിട്ടും പത്തനംതിട്ടയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, BJP ഞെരുക്കുന്ന സാഹചര്യത്തിൽ പോലും പ്രവർത്തിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ യാഥാർത്ഥ്യം നിലനിർത്തുക.
പക്ഷെ ഇന്നിപ്പോ ഒരു പടി കൂടി കടന്നു പോയിരിക്കുക. കോൺഗ്രസിന്റെയും പ്രതിപക്ഷത്തിന്റെയും നേതാക്കന്മാരെ എന്താ പറയാ, പരമാവധി ആൾക്കാരെ കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നു. കൊണ്ടുവരുവാൻ പറ്റുന്നവരെയൊക്കെ കുടക്കീഴിലാക്കുന്നു, കൊണ്ടുവരാൻ പറ്റാത്തവരെ ജയിലിലേക്ക് അയക്കുന്നു. ഹേമന്ത് സോറൻ എന്ന് പറയുന്ന ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി ജയിലിൽ പോയി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ബിജെപി വരുന്നില്ല, ജയിലിൽ പോയിക്കോളാം, കുഴപ്പമില്ല. അദ്ദേഹം ആദിവാസി നേതാവ്. ആദിവാസികളൊക്കെ അങ്ങനെയാ, അവർക്കൊന്നും ഒന്നും നഷ്ടപ്പെടാനില്ല, അവര് അധികാരമൊന്നുമല്ല വലുത്, അവർക്ക് ചില ആദർശങ്ങളുണ്ട്. ഏറ്റവും അവസാനം ഇന്നലെ നമ്മളെല്ലാം ഞെട്ടിപ്പോയില്ലേ, പ്രിയപ്പെട്ട ഡൽഹിയുടെ മുഖ്യമന്ത്രി കേജ്രിവാൾ ചെയ്യുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ട, ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി എന്ത് ചെയ്യാവോ? ഇന്ന് കോൺഗ്രസിന്റെ ഫണ്ട് മൊത്തം ഇതാ ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക, ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുക. അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഞാൻ പറഞ്ഞത്, നമ്മളിന്ന് പ്രതികരിച്ചില്ലെങ്കിൽ 5 വർഷം കഴിയുമ്പോൾ നമുക്കിങ്ങനെ കൂടിയിരിക്കുവാൻ അവസരം കിട്ടണമെന്നില്ല. പുട്ടിന്റെ റഷ്യയിലേക്ക് ഈ നമ്മുടെ രാജ്യവും മുന്നോട്ട് പോകണമോ? അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. ഈ പത്തനംതിട്ടയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിച്ച ശ്രീ ആന്റോ ആന്റണി ഇനിയും നമുക്ക് പാർലമെന്റിൽ പോയേ മതിയാകത്തുള്ളൂ. നമ്മുടെ ശബ്ദമായി അത് നമ്മുടെ ജനാധിപത്യ അവകാശങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടിയാണ്. ഈ നാടിന്റെ വികസനം ഉറപ്പിക്കുക മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ശബ്ദം, ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും അതുപോലെ തന്നെ മതമില്ലാത്തവരുടെയും ഒക്കെ ശബ്ദം പാർലമെന്റിൽ കേൾക്കാൻ ആന്റോ ആന്റണി പോയേ മതിയാകും. ഇന്ന് ആന്റോ അടക്കം 20 പേരും ഇവിടെ മത്സരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? അതിനേറ്റവും നല്ല കഥയാണ് അല്ലെങ്കിൽ ശ്രമമാണ് എന്താ, ബിജെപിയിലേക്കുള്ള യാത്ര. അത് CPM-ന്റെ ഒരു കലാസൃഷ്ടിയാണെന്ന് ഞാൻ പറയും. മുഖ്യമന്ത്രിമാരുടെ മക്കൾ CPM-ൽ പോയി, ഇനി പൂർണ്ണമാവണമെങ്കിൽ ഞാനും കൂടെ പോകണമെന്നാണ്. ബിജെപി പോയി, ഞാനവിടെ പൂർണ്ണമാവണം. എന്റെ നേതാവ് ശ്രീ KPCC president Shri K Sudhakaran പറഞ്ഞിട്ട് ഒരിക്കലും നടക്കാൻ പറ്റാത്ത സ്വപ്നം മാത്രമായിരിക്കും എന്നത് കൃത്യമായി എനിക്ക് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടി എപ്പം നിലനിൽക്കുന്ന നേതാവാണ് ശ്രീ കെ സുധാകരൻ. എന്നെ ഇവിടെ നാട് നീളെ അപമാനിച്ചു. എന്റെ പിതാവിന് സുഖമില്ലായിരുന്ന കാലത്ത് എന്നെയും എന്റെ കുടുംബത്തെയും ആക്ഷേപിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി മറുപടി അന്ന് കൊടുത്തിരുന്നു. ഇന്നും അദ്ദേഹം എന്നെ ആക്ഷേപിക്കാൻ ശ്രമിച്ചപ്പോൾ കൃത്യമായ മറുപടി കൊടുത്തു. എനിക്കും അത്ര പറയാനുള്ളൂ.
അത് ഏറ്റവും കൂടുതൽ സന്തോഷം CPM-കാർക്കാണ്. ബിജെപിക്ക് ശക്തി കൂടുന്നു, CPM-ന് സന്തോഷമാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞെന്താ? CAA നടപ്പാക്കത്തില്ല. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ബിജെപി അധികാരത്തിൽ വരുമെന്നും അപ്പോൾ ഞങ്ങൾ നടപ്പാക്കത്തില്ല എന്നാ ഉദ്ദേശിച്ചത്. നമ്മൾ പറയുന്നത് എന്താ? CAA നടക്കാൻ സാധിക്കത്തില്ല, കാരണം ഇവിടെ ബിജെപി വരത്തില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ശ്രമം. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പറയുന്നത് ബിജെപി വരും, അപ്പോൾ നടപ്പാക്കാൻ ശ്രമിക്കും, കേരളത്തിൽ നടപ്പാക്കാൻ ഞങ്ങൾ സമ്മതിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, ബോംബെയിൽ 10 ലക്ഷം പേരാ കൂടിയത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ മുഴുവൻ വന്നു. 10 ലക്ഷം പേര് വന്നപ്പോൾ രണ്ട് പാർട്ടി മാത്രം കാണാനില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ പാർട്ടി വന്നു, തൃണമൂൽ കോൺഗ്രസ് വന്നു, ജാർഖണ്ഡ് മുക്തി മോർച്ച വന്നു, NCP വന്നു, ശിവസേന വന്നു, വഞ്ചിത് അഗാഡി വന്നു, മുസ്ലിം ലീഗിന്റെ നേതാവ് വന്നു, എല്ലാവരും വന്നു. പക്ഷേ കൃത്യസമയത്ത് എന്തൊക്കെയാണോ പണ്ട് കാണിച്ചിരുന്നത്, UPA മുന്നണിക്ക് 2009-ൽ പിന്തുണ പിൻവലിച്ചത്, അതുപോലെ ഈ സമയത്തും കൃത്യമായി ബിജെപിക്ക് വേണ്ടി പണി ചെയ്യുവാനായിട്ടുള്ള CPM അവിടെ വന്നില്ല. പറയുന്നത് ശ്രീ KC വേണുഗോപാലും ശ്രീ രാഹുൽ ഗാന്ധിയും ഞങ്ങളുടെ നാട്ടിൽ മത്സരിക്കുന്നു, കേരളത്തിൽ മത്സരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ന്യായയാത്രയിൽ അത് സംഭവിച്ചു. ജോഡോ യാത്രയിൽ, കശ്മീരിൽ സമാപിച്ച ജോഡോ യാത്രയിൽ 4000 കിലോമീറ്റർ ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ അറ്റത്ത് നിന്ന് മറ്റു അറ്റം വരെ പോയ ആ ജോഡോ യാത്രയിൽ, ആ യാത്രയ്ക്ക് ശേഷം കശ്മീരിൽ നടന്ന പരിപാടിയിൽ, ലാൽ ചൗക്കിലെ പരിപാടിയിൽ, അതിനുശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ എന്തുകൊണ്ട് CPM വന്നില്ല? അന്ന് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നില്ലല്ലോ, അന്ന് ഇവിടെ ശ്രീ KC Venugopal മത്സരിക്കുന്നില്ലല്ലോ, അന്ന് എന്തുകൊണ്ട് വന്നില്ല? അന്നും വന്നില്ല, ഇന്നും വന്നില്ല. കാരണം CPM-ന് ബിജെപിയെ പേടിയാ. അതുകൊണ്ട് തന്നെയാണ് വരാത്തത്. ഈ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ നിൽക്കുമ്പോഴാണ് എന്നെ ബിജെപിയിലോട്ട് വിടുവാനായിട്ട് CPM-കാരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം പറയുന്നത് ഞാൻ എൻ്റെ പിതാവിനെ ശ്രീരാമൻ എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, എനിക്കറിയ തിരിച്ചറിവ് വരാത്ത പ്രായത്തിൽ ഞാൻ എൻ്റെ പിതാവിനെയും എൻ്റെ മാതാവിനെയും ഞാൻ അങ്ങനെ വിളിച്ചു. അത് ഞാൻ പറയേണ്ടി വന്നു. എങ്ങനെയാ പറയേണ്ടി വന്നേ? എൻ്റെ പിതാവിനെ ഞാൻ കൊല്ലുവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതല്ല, എനിക്ക് എൻ്റെ ദൈവമാണ് അദ്ദേഹം എന്ന് പറഞ്ഞതാണ് ഞാൻ. അതിനെന്നെ BJP-കാരനാക്കാൻ ശ്രമിച്ചാൽ അത് അംഗീകരിക്കാൻ സാധിക്കുമോ?
ഇന്നിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ CPM ബിജെപിയിലേക്ക് പോവാ, ഞാൻ MLA അല്ലായിരുന്നെങ്കിൽ CPM BJP പോയേനെ. ഞാൻ 2013-ൽ 6 മാസക്കാലം സെക്രട്ടറി ആയിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ. അതിനുശേഷം 9 വർഷക്കാലത്തോളം എനിക്കൊരു പദവിയും പാർട്ടിയിലില്ലായിരുന്നു. ഞാനൊരു പാർട്ടി അനുഭാവിയായി മാത്രം, ഒരു സാധാരണ അനുഭാവിയായി മാത്രം, എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഞാനൊരു പാർട്ടി പ്രവർത്തകനായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ രാജ്യത്തിന്റെ പല ഭാഗത്ത് കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഒരിടത്തും പോയില്ല, ഒരു പദവി തേടി ഞാൻ പോയില്ല. എന്നിട്ട് ഇപ്പോൾ പറയുന്നു ഞാൻ MLA അല്ലായിരുന്നെങ്കിൽ BJP പോയെന്ന്. ഇതെന്തിനാ പറയുന്നത് അറിയാമോ? ഇത് എനിക്കെതിരെയുള്ള ആക്രമണമല്ല. ഞാനിത് ആലോചിച്ചപ്പോൾ ഇത് എനിക്കെതിരെയുള്ള ആക്രമണമല്ല, എന്റെ പിതാവിനെതിരെയുള്ള ആക്രമണം. കാരണം എന്താ? രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കൾ പോയപ്പോൾ ശരിക്കും ആക്രമിക്കപ്പെട്ടത് നമ്മുടെ രണ്ട് നേതാക്കന്മാരാണ്, ശ്രീ AK ആന്റണിയും ശ്രീ K കരുണാകരനും. CPM-ന്റെ സൈബർ പട വഴിയിലോട്ടിറങ്ങി, അല്ലെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇറങ്ങി ഈ നേതാക്കന്മാരെ ആക്രമിക്കുക. അപ്പോൾ എന്റെ പിതാവിനെ ആക്രമിക്കാൻ ഏതൊരു അവസരം കാത്തിരിക്കുന്ന CPM എന്ത് ചെയ്തു? ഞാനും BJPയിലോട്ട് പോവാന്ന് പറയുക. എന്നിട്ട് എന്റെ പിതാവ് വിശ്രമം കൊള്ളുന്ന ആ കല്ലറെ കുറിച്ച് സൈബർ ലോകത്ത് വല്ലാത്ത രീതിയിൽ പ്രചരിപ്പിക്കുക, പറയുക ജയ ശ്രീറാം എന്നുള്ള നിലവിളി എന്റെ പിതാവിന്റെ കല്ലറയിൽ നിന്ന് കേൾക്കുന്നു. എനിക്ക് നിങ്ങളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ, പ്രിയപ്പെട്ട CPM പ്രവർത്തകരെ, എന്റെ പിതാവ് മരിച്ചു. എന്റെ പിതാവ് മരിച്ചതിന് ശേഷവും നിങ്ങൾ തുടർച്ചയായി ആക്രമിച്ചു. അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആക്രമിച്ചു. അദ്ദേഹം നരകത്തിൽ പോലും വിശുദ്ധരാകത്തില്ല എന്ന് പറഞ്ഞു. നരകത്തിൽ പോലും വിശുദ്ധരല്ല എന്ന് പറഞ്ഞ നേതാവ് ഇന്നും കോട്ടയത്തുണ്ട്. അദ്ദേഹമാണ് എന്നെ BJPക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനാണെന്നറിയാവോ? എന്റെ പിതാവിനെ ഇന്നും ആക്രമിക്കുവാൻ, ഇന്നും ജനമനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുള്ളത് അത് ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്ത യാത്രയയപ്പ് ഇന്നും ആ കല്ലറയിൽ വരുന്ന ആൾക്കാരെ കാണുമ്പോൾ CPM-ന് ബുദ്ധിമുട്ടാ. അതുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുവാൻ സാധിക്കാത്തതുകൊണ്ട് ഇങ്ങനെ അദ്ദേഹത്തെ ആക്രമിക്കുവാനുള്ള വഴി ഉണ്ടാക്കുക. ഞാൻ BJPയിലേക്ക് പോവാന്ന് പറയുക, എന്നിട്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്ന സാഹചര്യം. ഇനിയെങ്കിലും എന്നെ ആക്രമിച്ചു, എന്റെ കുടുംബത്തെയും ആക്രമിച്ചു, എന്റെ സഹോദരിയുടെ പേരും വഴിച്ചഴിച്ചു. ദുബായിലുള്ള എന്റെ സഹോദരി, ആ സഹോദരിയെ കൂടെ വലിച്ചഴിക്കുക. ഇനിയെങ്കിലും ഇത് നിർത്തണം. എന്നെ ആക്രമിക്കുന്നു, എന്റെ സഹോദരി ആക്രമിക്കുന്നു നിർത്തണം ഞാൻ പറയത്തില്ല. പക്ഷെ എന്റെ പിതാവിനെ ആക്രമിക്കുന്നു നിർത്തണം. കാരണം അദ്ദേഹം മരിച്ചു. അദ്ദേഹം ജീവനോടിരുന്നപ്പോൾ കള്ള കഥകൾ പറഞ്ഞ്, അദ്ദേഹം ജീവിതത്തിൽ ചിന്തിക്കാത്ത, മനസ്സിൽ ആലോചിക്കാത്ത കഥകൾ പറഞ്ഞ് കെട്ട് കഥകളുണ്ടാക്കി അദ്ദേഹത്തെ ആക്രമിച്ചു.
ഇനിയെങ്കിലും അത് നിർത്തിത്തരണം. ഞങ്ങളെ ആക്രമിച്ചു, യാതൊരു പ്രശ്നമില്ല, ഇതൊക്കെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്, ഞങ്ങൾ എടുക്കുന്നു. തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം ഏറ്റവും നിലവാരത്തകർച്ചയിലേക്ക് പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണെന്ന് പറയാതിരിക്കാൻ മേല. എല്ലാവിധ അഭിവാദ്യങ്ങളും ശ്രീ ആന്റോ ആന്റണിക്ക് അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ ഹിന്ദ്.